കോടതി അവരെ ഈ കേസിൽ ശിക്ഷിച്ചിട്ടുണ്ട് എന്നാൽ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയുന്നത് അവരാരെങ്കിലും ഇത്തരത്തിലുള്ള ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ പങ്കെടുക്കുന്നവരല്ല എന്നുള്ളതാണ് കോടതി വിധിയെ മാനിക്കുന്നു കാരണം കോടതിയിൽ തെളിവുകൾ ഹാജരാക്കഴിയുമ്പോഴാണ് രക്ഷപ്പെടാനോ രക്ഷപ്പെടാതിരിക്കാനോ ഒക്കെ കഴിയുന്നത് സാഹചര്യ തെളിവുകളെല്ലാം അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ ആക്രമണത്തിന് വിധേയരായവരുടെ മൊഴിയുമെല്ലാം അടിസ്ഥാനമാക്കിയിട്ടാണ് കോടതി വിധി സാധാരണ വരികൾ ഈ കേസിൽ പ്രതിയാക്കപ്പെട്ട കുനീഷ് മാഷടക്കമുള്ള ആളുകൾ രവീന്ദ്ര മാഷടക്കം ഉള്ള ആളുകൾ ഉള്ള അധ്യാപകരായിരുന്ന ഗോമത് ഉദ്യോഗസ്ഥനാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിലെ ആ സമയത്ത് മാഷ അധികം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത പക്ഷേ നമുക്കതൊന്നും ഇപ്പോൾ അങ്ങനെ പറയാൻ കഴിയില്ല കാരണം കേസിൽ കോടതി അവർ ശിക്ഷിക്കപ്പെടില്ല പത്ത് മുപ്പത് വർഷത്തിന് ശേഷം അവർ ജയിലിലേക്ക് പോവുകയാണ് അവരുടെ കുടുംബാംഗങ്ങളെല്ലാം വലിയ സങ്കടത്തിലാണ് കാരണം അവരാരും കുറ്റം ചെയ്തിട്ടില്ലാണോ എന്ന് അവരും വിശ്വസിക്കുന്നത് കുടുംബാംഗങ്ങളും വിശ്വസിക്കുന്നത് പക്ഷേ നമ്മൾ കോടതി വിധി അംഗീകരിക്കുകയാണ് ചെയ്തത് അവർ വിജയത്തേക്ക് പോകുന്ന സമയം അവരുടെ കുടുംബാംഗങ്ങളെല്ലാം എൻ്റെ നാട്ടുകാരാണ് അവരുടെ കുഞ്ഞുങ്ങളും അവരും എല്ലാം അവിടെ ഇട്ട് അവർ പോകുന്ന സമയത്ത് അവിടെ ഞാൻ ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ് എന്നാൽ നിങ്ങളെല്ലാവരും പ്രചരിപ്പിച്ചതുപോലെ മാധ്യമങ്ങളിൽ കൊടുക്കുന്ന പോലെ വലിയ യാത്രയായി പോയിട്ടും അതിനെ കാണാൻ സാധിക്കും അവർ വർഷങ്ങൾക്ക് ശേഷം എട്ട് വർഷക്കാലത്തേക്ക് ശിക്ഷ അനുഭവിക്കേണ്ടതായി ജയിലിൽ പോകുന്ന സമയത്ത് അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ ഞാനും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് മാത്രമേ ആ സംഭവത്തിൽ കാണേണ്ടതായിട്ടുള്ളൂ അങ്ങനെ യാതൊരു സന്ദേശവും അതിനകത്ത് കാരണം അങ്ങനെ യാതൊരു സന്ദേശവും അവിടെ ഇല്ല അവിടെ ഏതെങ്കിലും ആ രീതിയിലുള്ള സംസാരമോ ഒന്നും ഉണ്ടായിട്ടില്ല അവിടെ പോയി എന്നുള്ളത് വസ്തുതയാണ് അതുകൊണ്ട് ഞാൻ പറയുന്നു ഇതിനകത്ത് ഈ പറയുന്ന എല്ലാവരെയും വ്യക്തിപരമായി നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അങ്ങനെ ഏതെങ്കിലും ഒരു കുറ്റകൃത്യം ചെയ്തിട്ടുള്ള ആളുകളല്ല അവർ പക്ഷേ കോടതിയിൽ വന്ന സാഹചര്യ തെളിവുകളും മറ്റ് രീതിയിലുള്ള മൊഴികളും എല്ലാം അടിസ്ഥാനത്തിലാണ് കോടതി ശിക്ഷ വിധിച്ചിട്ടുള്ളത് ആ ശിക്ഷയെ ഞങ്ങളെല്ലാം മാനിച്ചിട്ടുണ്ട് അതെ ഈ സദാനന്ദസ്റ്ററുടെ മൊഴിയാണ് ഇത് ഏറ്റവും പ്രധാനപ്പെട്ടത് അവർ ഈ പേരുകളൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു മൊഴിയാണ് കൊടുത്തത് ഇവർ അതിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് എങ്ങനെയാണ് പറയാൻ കഴിയുക ഇല്ല ഞാൻ അതുകൊണ്ടാണ് പറയുന്നത് കോടതി വിധിയെ മാനിക്കുന്നു മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ശിക്ഷ വന്നിട്ടുണ്ട് ഉള്ളത് എന്ന് നമുക്ക് അവർക്കും അറിയാം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് ഇതൊരു ചടങ്ങായിരുന്നില്ല അതൊരു ചടങ്ങേ ആയിരുന്നില്ല അവര് ജയിലിലേക്ക് പോകുന്ന സമയത്ത് അവരുടെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും എല്ലാം സ്വാഭാവികമായിട്ട് അവർക്ക് അതിന്റെ വിഷമുണ്ടല്ലോ ആ പോകുന്ന സമയത്ത് നാട്ടുകാരെല്ലാം അവിടെ ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ ആ നാട്ടുകാരി എന്നുള്ള നിലയിൽ ഞാനും അവിടെ ഉണ്ടായിരുന്നു അങ്ങനെ വിളിച്ചു കൂട്ടി ഒന്നായിരുന്നില്ല അത് എല്ലാവരും വന്ന് ചേർന്നതാണ് ഇതിൽ പ്രതികളാണ് ഇതിലൊരു ജനപ്രതിനിധിയാണ് അപ്പോൾ ഒരു ജനപ്രതിനിധി അങ്ങനെ ഒരു പ്രതികൾ ഞങ്ങൾ കാണേണ്ടത് അവരെല്ലാവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരാണ് ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകയാണ് ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തെ ന്യായീകരിക്കാനല്ല അവിടെ പോയിട്ടുള്ളത് കുറ്റകൃത്യത്തെ ഇതുവരെ ന്യായീകരിച്ചിട്ടുമില്ല ഏത് ഭാഗത്തായാലും എന്തെല്ലാം അക്രമ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട് ഞാൻ അതിനൊന്നും ന്യായീകരിക്കാനല്ല അവിടെ പോയിട്ടുള്ളത് അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരാണിപ്പോഴും ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകയാണ് ആ അർത്ഥത്തിലാണ് അവർ ജയിലിലേക്ക് പോകുമ്പോൾ അവരുടെ കുടുംബാംഗങ്ങൾക്കെല്ലാം ഉണ്ടാക്കുന്ന ഒരു വിഷമത്തിൽ അവിടെ പങ്കെടുക്കുക എന്നുള്ളത് എൻ്റെ കൂടി ഒരാവശ്യമായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാനിവിടെ പോലീസ് ഒരു കോടതി വിധി നടന്നിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് ഞാനതിൻ്റെ വിശകലനത്തിലേക്ക് പോകുന്നില്ല നിങ്ങൾ തന്നെ അതിനെ പലതരത്തിൽ വ്യാഖ്യാനും അതുകൊണ്ട് ഞാനതിന്റെ വിശകലനത്തിലേക്ക് പോകുന്നില്ല എനിക്കറിയാവുന്ന ആ ആളുകളെല്ലാം നാട്ടിൽ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി വരുന്നവരാണ് നടത്തിയിട്ടുള്ളവരാണ് ഈ പ്രത്യേക കേസിൽ അവർ ശിക്ഷിക്കപ്പെട്ടവരായതുകൊണ്ട് അവരാരും അങ്ങനെ ശിക്ഷിക്കപ്പെടുന്നവരല്ല എന്ന് പറയാൻ എനിക്ക് അവകാശമില്ല ആരും അവർ പ്രവർത്തനം മതി അതിലപ്പുറം ഞാൻ പറഞ്ഞത് അവരെല്ലാ നാട്ടിലും ജനങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന മാന്യമായ ജീവിതം നയിക്കുന്ന വ്യക്തികളാണ് അത് നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു ഗവൺമെൻറ് സ്കൂളിലെ അധ്യാപകനടക്കം ആ സമയത്ത് സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലൊന്നും ഇല്ലാതിരുന്ന കുഞ്ഞുവിഷം ഭാഷ അടക്കം ഇതിനകത്ത് പ്രതിയായിട്ടുണ്ട് അദ്ദേഹം ഇമാതിരി ഏതെങ്കിലും ഒരു സംഭവത്തിന് പോകുന്ന ആളാണെന്ന് നാട്ടിൽ ഒരാൾക്കും പറയാൻ സാധിക്കില്ല പക്ഷേ അദ്ദേഹം പ്രതിയാണ് പ്രതിയായതുകൊണ്ട് ആയതുകൊണ്ട് കോടതിയിൽ അദ്ദേഹത്തിന് ആ സംഭവത്തിൽ പങ്കെടുത്തിട്ടില്ല എന്ന് അദ്ദേഹത്തിന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല അദ്ദേഹം മാത്രമല്ല ഇതിൻ്റെ പ്രതികൾക്ക് തെളിയിക്കാൻ കഴിയാത്തോളം കാലം കോടതി അവരെ ശിക്ഷിച്ചു ആ ശിക്ഷ നമ്മളെല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ പറയുന്നത് ശിക്ഷ അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ പ്രതികൾ പ്രതികൾ കുറ്റം കുറ്റം പറഞ്ഞത് അങ്ങനെയാണ് അത് വ്യാഖ്യാനിച്ചിട്ട് നിങ്ങളതിന് അർത്ഥം ഞാൻ പറയേണ്ടത് പറഞ്ഞു അത് ഈ നാട്ടിലെ ജനങ്ങൾക്കും ബോധിയാവും ഞാനൊരു വലിയ കുറ്റകൃത്യമല്ല അവിടെ ചെന്നിട്ട് ചെയ്തിട്ടുള്ളത് ഒരുപാട് സങ്കടകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായ പ്രദേശമാണ് അത് നിങ്ങൾക്ക് പത്രക്കാർക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയാം ഇത്തരത്തിലേക്കും വ്യാഖ്യാനത്തിലേക്ക് പോകുന്നില്ല അതിലൊരു സംഭവമായിരുന്നു ഞങ്ങളുടെ പ്രിയപ്പെട്ട ജനാർത്ഥം ഒരു കാര്യവുമില്ലാതെ അദ്ദേഹം ആക്രമിക്കപ്പെട്ട ഒരു സംഭവം അതൊന്നും നിങ്ങൾക്ക് വിശദീകരിക്കേണ്ട കാര്യമില്ല അതുകൊണ്ട് നിങ്ങൾ വിശദീകരിക്കില്ല എനിക്കറിയാം പക്ഷേ ഇത് നിങ്ങൾ പറയും പോലെ ഞാനൊരു യാത്രയായപ്പിനല്ല പക്ഷേ അവരെല്ലാം ഞാൻ പറയുന്നു പാർട്ടി എച്ച് മെമ്പറും പാർട്ടി പ്രവർത്തകരുമായിട്ടുള്ള സംഘങ്ങളാണ് അല്ലാതെ അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ളവരല്ല ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകയാണ് അതുകൊണ്ട് തന്നെ എൻ്റെ പാർട്ടിയിൽപ്പെട്ട സഖാക്കളാണ് എട്ട് വർഷ വർഷക്കാലത്തേക്ക് ജയിലിൽ പോകുന്നത് അതെങ്കിലും കുറ്റകൃത്യത്തെ അംഗീകരിക്കുക എന്നുള്ളതല്ലത് സ്വാഭാവികമായിട്ടും അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പം ആ കുടുംബാംഗങ്ങളുടെ വിഷമം പങ്കിടാൻ ഞാൻ അവിടെ ഉണ്ടായിരുന്നു അതിന് വേറെ തെറ്റൊന്നും ഉണ്ടെന്ന് ഞാൻ കാണുന്നില്ല